ഇപ്പോഴേ ചികിത്സാശാസ്ത്രം, എല്ലാ ചികിത്സാശാസ്ത്രവും, അതായത് ഓരോ ചികിത്സ, അലോപ്പതിയുണ്ട്, homoeopathy ഉണ്ട്, ആയുർവേദമുണ്ട്, പല പല ചികിത്സാശാസ്ത്രങ്ങളുണ്ട്. ഒരു ചികിത്സാശാസ്ത്രവും പൂർണ്ണമല്ല. ഒരു ചികിത്സാശാസ്ത്രം കൊണ്ടും മനുഷ്യൻ്റെ എല്ലാ രോഗങ്ങളും മാറ്റാൻ സാധിക്കില്ല. അപ്പോൾ ഏതിൽ ഗുണം കിട്ടുമോ ആ ചികിത്സാശാസ്ത്രം ഫോളോ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിൽ ഹോമിയോപ്പതിക്ക് എന്താണ് മേന്മ എന്ന് പറഞ്ഞാൽ സമം സമേന ശാന്തി എന്നുള്ളതാണ് homoeopathy ചികിത്സാശാസ്ത്രത്തിൻ്റെ തത്വം.
സഹോദരൻ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അലോപ്പതി വഴി രോഗം മാറുകയാണെങ്കിൽ നിങ്ങൾ അലോപ്പതി സ്വീകരിക്കുക, homoeopathy വഴി രോഗം മാറുകയാണെങ്കിൽ homoeopathy സ്വീകരിക്കുക, കൃപാസനം വഴി ഹോ- രോഗം മാറുകയാണെങ്കിൽ കൃപാസനം സ്വീകരിക്കുക, ആ, ചാത്തൻ സേവ കൊണ്ട് എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് സയൻസിൻ്റെ ഒന്നും അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല. അനുഭവം, നമ്മുടെ അനുഭവം, നമുക്ക് രോഗം മാറിയെന്ന് നമ്മളൊരു അനുഭവം നമുക്കുണ്ടെങ്കിൽ അതാണ് ആ ചികിത്സയാണ് നമ്മൾ പിന്തുടരേണ്ടതെന്നാണ് ചേട്ടൻ പറയുന്നത്. ഇപ്പം ചേട്ടൻ്റെ ആ ഒരു പെർസ്പെക്റ്റീവ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഹാനിമൻ എപ്പോഴാണ് ഈ സെല്ലിനെ പറ്റി പഠിക്കുന്നത്? ഹാനിമാന് സെല്ലിനെ പറ്റി വല്ല ധാരണയുണ്ടോ? അല്ലെങ്കിൽ ബാക്ടീരിയയും വൈറസും ഫംഗസും നാനോയും നാനോ ട്യൂബുൾസും ഇതിനെപ്പറ്റിയൊക്കെ ഹാനിമൻ അറിഞ്ഞിരുന്നോ എന്നൊരു ചെറിയൊരു ചെറിയൊരു ചോദ്യം നമ്മളുടെ മനസ്സിലുണ്ടാവണം. നമുക്കിത് ബാക്കിയും കൂടി കേൾക്കാം.
റിസൾട്ടും ഭയങ്കരമായിരിക്കും, വളരെ ആശാവമായ റിസൾട്ട്. അതായത് പേഴ്സണൽ മെഡിസിൻ. രോഗികളെ തന്നെ നമുക്ക് പല രീതിയിൽ തലതിരിക്കാം. Hot patient, chilly patient, ambithermal. Hot patient എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, അതായത് നമുക്ക് എപ്പോഴും ഫുൾ സ്പീഡിൽ ഫാൻ വേണം.
അതെന്തിന് Hot patient?
My name is Susie.
അതിൽ നിന്നുള്ള പർട്ടിക്കുലർ ആ രോഗിക്കുള്ള പ്രത്യേകതകൾ, മാനസികവും ശാരീരികവുമായ പ്രത്യേകതകൾ അപഗ്രഥിച്ചിട്ട് ആ രോഗിക്കുള്ള ഒരു പ്രത്യേകതരം മെഡിസിൻ കണ്ടെത്തിയിട്ട് കൊടുക്കുമ്പോൾ ഏത് അർബുദ സെല്ലും കൺട്രോൾ ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.